ഇതാ നിങ്ങൾക്കും എനിക്കും പ്രയോജനകരമായ ചില സത്യങ്ങൾ. ദൈവം തന്റെ വചനത്തിലൂടെ നമ്മെ ഉണർത്തുന്ന ചില ഉപദേശങ്ങൾ. സദൃശ്യവാക്യങ്ങൾ ആറാം അധ്യായം ആറാം വാക്യത്തിൽ ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്ക് എന്നൊരു വചനമുണ്ട്. ആ വചനം ഇന്നും ആധുനിക മനുഷ്യരായ നമ്മുടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് അത്ഭുതകരമല്ലേ? ഇനി ഉറുമ്പ് കാണിച്ചു തരുന്ന ചില ജീവിത പാഠങ്ങൾ എന്ത്? ഉറുമ്പുകൾ തനിക്കുള്ള ചെറിയ വിഭവങ്ങൾ കൊണ്ട് ആദ്യം ചെറിയൊരു അറ ഉണ്ടാക്കുന്നു. അതായത് ഉറുമ്പുകൾ ഒറ്റരാത്രി കൊണ്ട് വലിയ കൂടാരമുണ്ടാക്കുന്നില്ല. ശേഖരണം വർദ്ധിക്കുമ്പോൾ അല്ലെങ്കിൽ അംഗങ്ങൾ കൂടുമ്പോൾ, അതായത് ആവശ്യകത കൂടുന്നതിനനുസരിച്ച് അവ കൂട് പതുക്കെ വലുതാക്കും. എന്നാൽ മനുഷ്യൻ തന്റെ കയ്യിലുള്ള വിഭവങ്ങൾക്കനുസരിച്ചുള്ള സ്വപ്നമല്ല കാണുന്നത്. അവൻ തന്റെ കയ്യിലുള്ളതും കടത്തിലും വലിയൊരു ഭവനം പണിയുന്നു. അതായത് ഭാവിയിലെ വരുമാനം കണക്കിലെടുത്ത് ഭീമമായ ലോൺ എടുക്കുന്നു. പിന്നീടവർ കടം എന്നൊരു കെണിയിലേക്ക് വീണുപോകുന്നു. ഒരു ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം കൂടാരം എന്നത് ജീവിക്കാനും ഭക്ഷണം സംഭരിക്കാനുമുള്ള ഒരു സംഭരണ സംവിധാനം മാത്രമാണ്. ഏറ്റവും പ്രധാനം കൂടാരത്തിനുള്ളിൽ ശേഖരിച്ച വിഭവമാണ്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വീട് എത്ര വലുതായാലും അതിൽ ഭാവിക്കായുള്ള കരുതലില്ലെങ്കിൽ നാശമാണ്. പലരും പ്രാധാന്യം ബാഹ്യരൂപത്തിന് നൽകുന്നു. ഉള്ളിൽ വലിയ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരും കുറവല്ല. ഒരു ഉറുമ്പിന് ഭാരം താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റൊന്ന് സഹായിക്കാൻ വരും. വിജയം കൂട്ടായ്മയുടേതാണ് എന്ന് കാണിച്ചു തരുന്നു. എന്നാൽ മനുഷ്യനോ സ്വന്തം പ്രശ്നങ്ങൾ ആരെയും അറിയിക്കാതെ മറ്റുള്ളവരുമായി മത്സരിച്ചും ഒറ്റപ്പെട്ടും ജീവിക്കുന്നു. തനിക്ക് ഉപകാരമില്ലാത്ത ഒരാൾക്ക് സഹായം ചെയ്യാൻ പോലും മറ്റുള്ളവർക്ക് മടിയാണ്. ഉറുമ്പിന്റെ ലക്ഷ്യം തന്റെ കൂടാരം നിറയുക എന്നതാണ്. അത് നിറയുമ്പോൾ അത് സംതൃപ്തനാണ്. അതിന് അത്യാഡംബരങ്ങളോ വില കൂടിയ വീടോ വേണ്ട. ആധുനിക മനുഷ്യൻ പലപ്പോഴും അവസാനമില്ലാത്ത ജോലിയുടെ സമ്മർദ്ദത്തിലാണ്. ലക്ഷ്യമെന്തെന്നറിയാതെ കൂടുതൽ പണം, കൂടുതൽ പദവി, കൂടുതൽ നേട്ടമെന്ന ചിന്തയിൽ ആളുകൾ തളരുന്നു. ആധുനിക ലോകം നമ്മെ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾ പുതിയത് വാങ്ങണമെന്നാണ്. ഇത് തീരാത്ത ഉപഭോഗത്തിലേക്ക് നയിക്കുന്നു. ചുരുക്കത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ബുദ്ധിയിൽ ഉറുമ്പ് നമ്മളെക്കാൾ മികച്ചവർ ഒന്നുമല്ലെങ്കിലും ഉറുമ്പിൽ നിന്നും നമുക്കും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് വചനം പറയുന്നു. നമുക്ക് ജീവിക്കാൻ ആവശ്യമായതിലും സന്തോഷം നൽകുന്നതിലും സംതൃപ്തനാവുക. നമ്മുടെ മൂല്യം നാം വാങ്ങുന്ന വസ്തുക്കളിലല്ല, നമ്മൾ ജീവിക്കുന്ന അനുഭവങ്ങളിലാണ്. ഈ വചനം നിങ്ങൾക്കും എനിക്കും ഒരു പുതിയ കാഴ്ചപ്പാട് നൽകട്ടെ.